മുടി കാണിക്കാതെ കല്യാണം കഴിച്ച പെണ്ണായാലും, ഏത് മുഖത്ത് എന്ത് സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ധരിച്ച് നിങ്ങൾ ജീവിച്ചാലും, നിങ്ങൾ അടിച്ച് പൊളിച്ചാലും, എല്ലാവരും ഒരു ദിവസം ഖബറിൽ കിടക്കും. ആ ഖബറിൽ കിടക്കുന്ന സമയത്ത് അവരുടെ മുഖത്തിന്റെ താഴെ വെക്കുന്നത്, കവിളിനോട് ചേർത്ത് വെക്കുന്നത് ഒരു പിടി മണ്ണാണ്. ആ മണ്ണിലേക്കാണ് ചേർത്ത് വെക്കുന്നത്. മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. ഈ മണ്ണ് കൊണ്ടാണ് നിന്നെ സൃഷ്ടിച്ചത്, ഈ മണ്ണിലേക്ക് തന്നെയാണ് നീ മടങ്ങിയത്, ഈ മണ്ണിൽ നിന്ന് തന്നെയാണ് നിന്നെ പുനർജീവിപ്പിക്കപ്പെടുന്നത്. സുബ്ഹാനല്ലാഹ്, വല്ലാത്തൊരു വർത്തമാനമല്ലേ? ആ ഒരു പിടിമണ്ണ് വെക്കുന്ന സമയത്ത് എന്റെ ഒരു മുടി പോലും അന്യര് കണ്ടുപോകണ്ട. ആ ഫാത്തിമ ഉമ്മ കിടക്കുന്ന സ്വർഗം, 70,000 തോഴിമാരുടെ കൂടെ ഫാത്തിമ ഉമ്മ സ്വർഗത്തിലേക്ക് പോകുമ്പോ ആ തോഴിമാരുടെ തോഴിമാരോ അവരുടെ തോഴിമാരുടെ തോഴിമാരുടെ തോഴിമാരോ ആയിട്ട്, ഓ ഉമ്മമാരെ, ഓ പെങ്ങളെ, ഓ സഹോദരി, നമുക്ക് സ്വർഗത്തിലേക്ക് പോകണ്ടേ? അതിന് നിന്റെ ഈ ജീവിതം തടസ്സമാണ്. ജീവിതത്തിലെ ഏറ്റവും ആനന്ദത്തിന്റെ ദിവസം, ഏറ്റവും അതേ സുന്ദരമായ നിമിഷം നീ കടുത്ത ഹറാമ് ചെയ്യുകയാണ്. തലമറക്കാതെ നിന്റെ മുടി അന്യ പുരുഷന്മാരുടെ മുന്നിൽ.